നമ്മൾ സാധാരണ കേൾക്കുന്നൊരു പാട്ടുണ്ട്, ഒരിടത്ത് ജനനം ഒരിടത്ത് മരണം, ഉലകിൽ ജീവിത ഭാരം. ഒരിടത്ത് ജനിക്കുമ്പോൾ ഒരിടത്ത് മരിക്കുന്നു, ഒരിടത്ത് മരിക്കുമ്പോൾ മറ്റൊരിടത്ത് ജനിക്കുന്നു. എല്ലാ കയറ്റത്തിനും ഒരു ഇറക്കമുണ്ട്, എല്ലാ പരീക്ഷണ കാലഘട്ടത്തിനും ഒരു നല്ല കാലമുണ്ട് എന്നൊക്കെ പറയാറുണ്ട്. ഈ പ്രപഞ്ചത്തിൽ അങ്ങനെ സംഭവിച്ചുകൊണ്ടേയിരിക്കുക. ഒരു സ്ഥലത്ത് പരീക്ഷിക്കപ്പെടുമ്പോൾ മറ്റൊരു സ്ഥലത്ത് പരിഗണിക്കപ്പെടുന്നു എന്ന് പറയുന്നൊരു സംഗതി കൂടിയുണ്ട്. ഇതെന്താ ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ, നിങ്ങളുടെ ഈ വീഡിയോ ഒന്ന് കാണാം.
Important building within the Muslim community. The Peace Haven community is a very small but growing community. It's a very hard-working community. But we're telling ourselves that something like this will make us stronger. Will
Yeah.
What it means, what it could have been.
Yeah, he even said that he never really has like a sleep problem, but now it's kind of like really affected him. He's in shock, he's in fear. He also doesn't really feel too
powerful. And I mean, I'm seeing it firsthand where a statement like yours makes us feel confident. So really thank you for that.
Ah, nice to see you. And is this your mosque here? And you're doing your learning, you've got your pen with many colours. Right. What are you learning today?
Just coming to the mosque to learn about the environment and how we can protect the community and bring it much closer to the community.
Oh yeah, okay, that is incredible. And do you like have to practice every day? Yeah.
You're doing a good job with teaching us the values of
Yeah, oh, sorry, we're just having a conversation.
The mosque being the center of the Muslim community, the most important building within the Muslim community.
ഈ കണ്ട ദൃശ്യം UK പ്രധാനമന്ത്രിയായിട്ടുള്ള കീർ സ്റ്റാർമർ എന്ന് പറയുന്ന അദ്ദേഹം ഒരു ഇസ്ലാമോഫോബിക്കായി ഒരു പള്ളിയുടെ ഗേറ്റോ അതിൻ്റെ മുന്നിലെ എന്തോ സംഗതികളോ ഒക്കെ അടിച്ച് തകർക്കുകയോ ആരോ ഇസ്ലാമോഫോബിക്കായിട്ടുള്ളവർ പ്രവർത്തിക്കുകയോ ചെയ്തതിന് അദ്ദേഹം നേരിട്ട് ആ മസ്ജിദിൽ വന്നതാണ് കണ്ടത്. എന്ന് മാത്രമല്ല, വെറുതെ കണ്ടതല്ല, 13.3 മില്യൺ ഡോളർ അവിടെ സെക്യൂരിറ്റി സംവിധാനം, സുരക്ഷാ സംവിധാനം ശരിയാക്കുന്നതിനും ഇനിയുള്ള സമയങ്ങളിൽ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായാൽ അതിനെ പ്രതിരോധിക്കുന്നതിനും തടയുന്നതിനും ആവശ്യമായ സംഗതികളാണ് പുള്ളി ചെയ്തത്, അല്ലെങ്കിൽ പുള്ളി പ്രഖ്യാപിച്ചത്. ആ സഹായം നൽകുമെന്ന് അദ്ദേഹം പറയുകയുണ്ടായി. വ്യാഴാഴ്ചയാണ് അദ്ദേഹം ഇതിനു വേണ്ടി എത്തിയത്. എന്നിട്ട് പറഞ്ഞു, UKയിലെ മുസ്ലിം സമൂഹം എന്ന് പറയുന്നതൊരു പ്രൗഡ് ആൻഡ് ടോളറൻറ്റ് കൺട്രിയാണ് നമ്മുടെ കൺട്രി. അവിടെ ഏതെങ്കിലും ഒരു കമ്മ്യൂണിറ്റിയെ അറ്റാക്ക് ചെയ്യുന്നതിനെ ഈ രാജ്യത്തെയും അതിൻ്റെ വാല്യൂസിനെയും അറ്റാക്ക് ചെയ്യുന്നത് പോലെയാണ് ഞങ്ങൾ കണക്കാക്കുന്നത്, അല്ലെങ്കിൽ ഈ രാജ്യം കണക്കാക്കുന്നത്. അതുകൊണ്ട് ആരെയും, ഒരു കമ്മ്യൂണിറ്റിയെയും, പ്രത്യേകിച്ച് മുസ്ലിം കമ്മ്യൂണിറ്റിയെ ഒരു തരത്തിലും അങ്ങനെ ചെയ്യാൻ അനുവദിക്കില്ല. അങ്ങനെ സംഭവിച്ചത് ഈ രാജ്യത്തിനും നമ്മുടെ വാല്യൂവിലേക്കും ഉള്ള ഒരു കടന്നുകയറ്റമായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് ആദ്യം അനുവദിച്ച തുക കൂടാതെ, കാരണം ആദ്യം
$29.4 മില്യൺ പള്ളികൾക്കും മുസ്ലിം വിശ്വാസങ്ങളുള്ള സ്കൂളുകൾക്കും ഒക്കെ അവിടെ അനുവദിച്ചിരുന്നു. അതനുവദിച്ചത് കൂടാതെയാണ് 10 മില്യൺ കൂടി അധികം ഈ പള്ളിക്ക് വേണ്ടി മാത്രമായി അനുവദിച്ചത്. അദ്ദേഹം വരാനുണ്ടായൊരു സംഗതി എന്താണെന്ന് ചോദിച്ചാൽ, ലോകം മുഴുവൻ നടക്കുന്നത് പോലെ ഈ 2025 മാർച്ച് വരെയുള്ള കണക്കെടുക്കുമ്പോൾ അതിൻ്റെ മുൻ വർഷത്തതിനേക്കാൾ ഏതാണ്ട് 19% ഈ ഇസ്ലാമോഫോബിക്കായിട്ടുള്ള അല്ലെങ്കിൽ മുസ്ലിം ഹേറ്റ് ക്രൈംസ് അവിടെയും ഉണ്ടായി. അതുകൊണ്ട് ഈ പറഞ്ഞതുപോലെ അദ്ദേഹം നേരിട്ട് ഈ സമൂഹത്തെ സന്ദർശിച്ച് പറഞ്ഞ വാക്കുകളാണ് ഇത്. Britain is proud and tolerant country. Attacks on any community are attacks on our entire nation and our values. This funding will provide Muslim community with the protection they need and deserve, allowing them to live in peace and safety എന്നാണ് പറഞ്ഞത്. അപ്പോൾ മുസ്ലിം കമ്മ്യൂണിറ്റി പറഞ്ഞ മറുപടി എന്താണെന്നറിയോ? We shouldn't need to have security in place of worship and it is sad that we do. എന്ന് വെച്ചാൽ അവിടെയുള്ളവർ പറഞ്ഞു, അങ്ങനെ ഒരു പള്ളികൾക്ക് അത്തരത്തിലുള്ള സെക്യൂരിറ്റി സംവിധാനമൊക്കെ ഞങ്ങൾക്ക് ആവശ്യമില്ല, അങ്ങനെ ദേവാലയങ്ങൾക്കത് വേണ്ടി വരുന്നു എന്ന് പറയുന്നത് വളരെ ദുഃഖകരമായൊരു സാഹചര്യമാണ് എന്നാണ് അവർ പ്രതികരിച്ചത്. ഈ വരവിലും ഈ കൂടിക്കാഴ്ചയിലും ചില കാര്യങ്ങൾ നമ്മുടെ സമൂഹത്തിൽ നിന്നുകൊണ്ട്, ഇന്നത്തെ നാട്ടിൽ നിന്നുകൊണ്ട് ചിന്തിക്കുമ്പോൾ ചിന്തിക്കേണ്ടതായ ചില കാര്യങ്ങളുണ്ട്. അതിലൊന്ന്, ആക്രമിക്കപ്പെട്ടത് മുസ്ലിം പള്ളിയാണ്. അതുപോലെ തന്നെ അപകടത്തിലും പ്രയാസത്തിലും പെട്ടത് അവരാണ്. പക്ഷേ കാണാൻ വന്ന ആൾ ആ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയാണ്. ഒരു പള്ളി അതിൻ്റെ ഫ്രണ്ടിലത്തെ എന്തൊക്കെയോ വിളക്കുകൾ ഒക്കെ അടിച്ച് തകർത്തതിനാണ് അദ്ദേഹം കാണാൻ വന്നത്. Not only that he's a Christian, വിശ്വാസത്തിൽ അദ്ദേഹം ഒരു ക്രിസ്ത്യാനിയുമാണ്. നമ്മൾ ഇവിടെ നിന്ന് ചിന്തിക്കുമ്പോൾ അത്ഭുതം തോന്നുന്നില്ലേ? അതൊന്ന്. രണ്ടാമത്തെ കാര്യം നോക്കൂ, അദ്ദേഹം അവിടെ സന്ദർശിക്കാൻ വരുമ്പോൾ എത്ര ടോളറൻ്റായിട്ടാണ് ആ കമ്മ്യൂണിറ്റി തിരിച്ച് ബിഹേവ് ചെയ്യുന്നത്. നമ്മുടെ നാട്ടിലാണെങ്കിൽ ഇങ്ങനെ എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടായാൽ അതിൻ്റെ പിറ്റേന്ന് മുതൽ അങ്ങനെ കാണാൻ വരുന്ന ദിവസം പ്രതിഷേധം, അല്ലെങ്കിൽ അതിൻ്റെ വേറെയുള്ള സംഗതി, അദ്ദേഹത്തിനെ വരുന്നത് എന്തിനാണ്, അങ്ങനെയുള്ളവനെ കയറ്റാൻ പാടുണ്ടോ, അവനൊക്കെ അനുവദിച്ചിട്ടല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് എന്തെല്ലാം തരത്തിലെ പോസ്റ്ററുകളും പ്രതിഷേധങ്ങളും കാണണം. ഇത് വളരെ ടോളറൻ്റായിട്ട് അവരതിൽ ബിഹേവ് ചെയ്യുന്നു. മൂന്നാമത്തെ കാര്യം, ആ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയോട് ആ മസ്ജിദുമായി ബന്ധപ്പെട്ട മനുഷ്യർ, മുസ്ലിം സ്ത്രീകളടക്കം വളരെ സ്വാഭാവികമായി നിന്ന് സംസാരിക്കുകയാണ്. മറയില്ല, മറയില്ല, മറഞ്ഞിരിക്കണം എന്ന് നിർബന്ധമില്ല. നേർക്ക് നേരെ അവരുടെ കാര്യങ്ങൾ പറയുകയാണ്. അദ്ദേഹം അവരോട് സംസാരിക്കുകയാണ്. എത്ര മനോഹരമായൊരു അപ്രോച്ചാണത്. നോക്കൂ, ഇതൊക്കെ ഇന്നത്തെ കാലത്ത് ഇവിടുത്തെ വ്യത്യസ്ത ജാതി മത ചിന്തകളിൽ ചുട്ടെടുത്തിരിക്കുന്ന നമ്മൾ, എന്നിട്ട് നമ്മളൊക്കെ അവകാശപ്പെടുന്നത് നമ്മളാണ് ഒറിജിനൽ ക്രിസ്ത്യാനി, നമ്മളാണ് ഒറിജിനൽ മുസ്ലിം,
അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്യുന്നിടത്താണ് ക്രിസ്ത്യാനി ജയിക്കുന്നത്. എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതെങ്കിലും പള്ളി ആക്രമിച്ചെന്ന് കേൾക്കുമ്പോൾ കുറേ പോസ്റ്റ് ഇടുകയും കമൻ്റ് ഇടുകയും ചെയ്യുമ്പോൾ ക്രിസ്ത്യാനി ജയിച്ചു. എവിടെങ്കിലും ക്രിസ്ത്യൻ ചർച്ചോ അല്ലെങ്കിൽ ക്രിസ്ത്യാനിയോ മരിച്ചെന്ന് കേൾക്കുമ്പോഴേക്ക് കുറേ പേര് ആഹ്ലാദചിത്തരായി അവർ ചത്തതിലെല്ലാം പോസ്റ്റിട്ട് ആഹ്ലാദിക്കുമ്പോഴാണ് രണ്ട് മതവും ഉയരുന്നത് എന്നാണ് നമ്മൾ വിചാരിച്ചിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഈ മതം എന്നൊക്കെ പറയുന്ന ഒരു ബ്രോഡ് സംഗതിയാണെങ്കിലും അവനവൻ്റെ അസല് ഗുണവും സംസ്കാരവും അഴുക്കുമാണ് നമ്മൾ ഇതിലൂടെയൊക്കെ പ്രകടിപ്പിക്കുന്നത്. അല്ലാതെ അതൊന്നും മതത്തിൻ്റെ ചെലവിലല്ല. അങ്ങനെ മതത്തിൻ്റെ ചെലവിലാണെങ്കിൽ ഈ പറയുന്ന സ്റ്റാർമർക്ക് അവിടെ വരേണ്ട കാര്യമില്ല, തകർത്തോട്ടെ എന്ന് വെക്കേണ്ടതാണ്. പക്ഷേ ആ സമൂഹത്തിലെ ആളുകളെ അങ്ങനെ കാണുക, നമുക്കിവിടെ അങ്ങനെ ചിന്തിക്കാനൊക്കുമോ? നമ്മുടെ പ്രധാനമന്ത്രി അങ്ങനെ എവിടെയൊക്കെയോ എത്രയോ പള്ളികൾ അടിച്ച് തകർക്കുന്നു, ഇതെല്ലാം ചെയ്തിരിക്കുന്നു. പ്രധാനമന്ത്രി പോയിട്ട് ആ സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രി പോലും ഒരു പരിഗണനയും കൊടുക്കില്ല, വീണ്ടും തുരക്കാനും പൊളിക്കാനും അല്ലേ നിൽക്കുന്നത്. ഞാൻ ഓർത്തു പോയതാ. നമ്മൾ പറയുമ്പോൾ ചിലപ്പോൾ പറയുമല്ലോ, നമ്മളിങ്ങനെ വൈദേശിക ആക്രമണത്തിൽ നിന്ന് ബ്രിട്ടീഷുകാർ കൊളോണിയൽ ഫാസിസ്റ്റുകളിൽ നിന്ന് പിടിച്ചെടുത്ത ജനാധിപത്യത്തിൻ്റെ മധുരമനോഹരമായ മടിത്തട്ടിൽ കിടന്നുകൊണ്ട് നമ്മുടെ പക്രുതി ഉണ്ടല്ലോ, ഏത് പക്രുതി ഇല്ല, പന്നപ്പക്രുതി. ആ പന്നപ്പക്രുതിനൊക്കെ ഇരുന്ന് പറയുന്ന കേൾക്കാറുണ്ടല്ലോ. ആ പക്രുതിയൊക്കെ കാണണ്ടേ ലോകം എന്താണെന്ന്. എവിടുന്നെങ്കിലും ആരെങ്കിലും വാങ്ങിച്ചു കൊടുക്കുന്ന ഒരു ചരക്കും വാങ്ങിച്ച് കഴിച്ചുകൊണ്ട് ഏതെങ്കിലും ചാനലിൽ വന്നിരുന്ന് അങ്ങ് ചാമ്പിയാലേ എങ്ങനെ ശരിയാവുന്നത്? അതുകൊണ്ട് പക്രുതിമാർ കാണാനാണ്, മനുഷ്യസ്നേഹത്തിൻ്റെ വിദ്വേഷികൾ കാണാനാണ് ഈ ഒരു ഭാവം. ഏതായാലും എല്ലാവർക്കും ഇതിൽ നിന്ന് പഠിക്കാനുണ്ട് എന്നതാണ് എൻ്റെ അഭിപ്രായം.